പയ്യന്നൂർ ഫൈൻ ആർട്സ് സൊസൈറ്റി അറുപത്തിമൂന്നാം വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
പരമാണുവിലും കുടികൊള്ളും ദൈവമേ, പാവനരൂപാ പരമ്പൊരുളേ.
പയ്യന്നൂർ ഫൈൻ ആർട്സ് സൊസൈറ്റി അറുപത്തിമൂന്നാം വാർഷികാഘോഷം സംഘടിപ്പിച്ചു. സൊസൈറ്റി സെക്രട്ടറി പി രവീന്ദ്രൻ സ്വാഗതവും പ്രസിഡന്റ് യു നാരായണൻ മാസ്റ്റർ അധ്യക്ഷതയും വഹിച്ച പരിപാടി പയ്യന്നൂർ ഡിവൈഎസ്പി എ ഉമേഷ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളെ, നല്ല കുട്ടികളെ വളർത്താനുള്ള കാര്യം നമുക്കുണ്ടാവണം. നമ്മുടെ കുട്ടികളെ വളർത്തുന്നതിനും കാര്യങ്ങളിലുമൊക്കെ കുട്ടികൾക്ക് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആ പ്രശ്നങ്ങൾ, സ്ത്രീകളുടെയും കുട്ടികളുടെ പ്രശ്നങ്ങൾ നേരിടാൻ വേണ്ടി പോലീസിനൊരു ആപ്പുണ്ട്. നിർഭയ എന്നാണ് ആപ്പിൻ്റെ പേര്. എല്ലാവരുടെയും മൊബൈൽ ഫോണിൽ ആപ്പ് ആപ്പ് പോയാൽ, പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിർഭയ ആപ്പ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഈ ഇഷ്ടംപോലെ പ- പ- പ്രചരണങ്ങളൊക്കെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ പ്രചരണങ്ങളൊന്നും തന്നെ ഇവിടെ എത്ര പേര് ചോദിച്ചാൽ, നിർഭയ ആപ്പുകൾ എത്ര പേരുണ്ട് ഇതിനകത്ത്? ആരുമില്ല. സന്തോഷം. ആ ആപ്പ് ദയവ് ചെയ്തിരിക്കുക. അതിനൊരു ഗുണം, ഈ ആപ്പിൽ ഒന്ന് പ്രസ് ചെയ്ത്, നിർഭയ ഇതിൽ പ്രസ് ചെയ്ത് പിടിച്ചാൽ, ഒരു സെക്ക- ഒരു അഞ്ച് സെക്കൻഡ് നിങ്ങൾ അവിടെ പ്രസ് ചെയ്ത് പിടിച്ചാൽ ഒരു അലേർട്ട് മെസ്സേജ് കൺട്രോൾ റൂമിലേക്ക് പോകും. കേരളത്തിൽ എവിടെയുമുള്ള കൺട്രോൾ റൂമിലേക്ക് ആ ഭാഗത്തുനിന്ന് അലേർട്ട് മെസ്സേജ് പോകും, തൊട്ടടുത്ത സ്ഥലത്തേക്ക്. ആ സ്ഥലത്തുനിന്ന് നിങ്ങളുടെ ലൊക്കേഷൻ കൊടുത്തിട്ട് നിങ്ങളൊരു ഏഹ്, നാളെ തൊട്ട് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി വെറുതെ ഞെക്കി നോക്കരുത്, ഞങ്ങളെ ബുദ്ധിമുട്ടാക്കരുത്. ആവശ്യത്തിന് നിങ്ങൾ ചെയ്യുക. അങ്ങനെ വരുമ്പോൾ നിങ്ങളൊരു അ- അപകടത്തിലാണ് എന്നൊരു സന്ദേശം പോകും. ഒരു ഓട്ടോറിക്ഷയിൽ പോകുന്നു, ഒരു കാ- കാറിൽ പോകുന്നു, സഞ്ചരിച്ച് കാർ വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്, നിങ്ങൾക്കൊരു അപകടം നടക്കുന്നു, നിങ്ങൾ പറയുന്നു, പ്രസ് ചെയ്ത് പിടിക്കുന്നു, ഒരു വിവരം അലേർട്ട് മെസ്സേജ് പോകും. ഈ അലേർട്ട് മെസ്സേജ് പോകുന്നിടത്തുനിന്ന് കൺട്രോൾ റൂമിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് ആ ഇതിലേക്ക് ആപ്പിലേക്ക് മെസ്സേജ് അയക്കാം, ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാം, ഞാൻ ഇന്ന സ്ഥലത്താണ് ഇങ്ങനെ പ്രശ്നമുണ്ടെന്ന് അപ്ലോഡ് ചെയ്യാം. നിങ്ങൾക്ക് എന്താ എന്നെ പ- പെടാൻ പോവാണ്, എന്താ ഞാൻ നിനക്ക് പണി തരാം, ഞാൻ പോന്നെ അങ്ങനെ പോകാൻ നിന്നെ പറ്റി എല്ലാ വിവരം കൊടുത്തിട്ട് ഞാൻ പോകുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഒരു അലേർട്ട് ആപ്പാണ്, അത് ഉപയോഗപ്പെടുത്തുക.
സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ യൂത്ത് ഐക്കൺ അവാർഡ് നേടിയ ശ്രീനാഥ് ഗോപിനാഥിനെയും നവപുരം പുസ്തക ദേവാലയത്തിന്റെ സംഗീതശ്രീ അവാർഡ് നേടിയ വി പി മിഥുനെയും വേദിയിൽ വെച്ച് ആദരിച്ചു. മഹിളാവേദി പ്രസിഡന്റ് വിമലാ ദാമോദരൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വി പി രാജേഷ് നന്ദിയും പറഞ്ഞു. തുടർന്ന് ഫൈൻ ആർട്സ് മഹിളാവേദി അവതരിപ്പിച്ച സമത്വ സുന്ദര കേരളം നൃത്തശില്പവും സൊസൈറ്റി അംഗങ്ങൾ അവതരിപ്പിച്ച വെയിൽ നാടകവും അരങ്ങേറി.
ചക്കിപ്പരുന്തിന്റെ കുഞ്ഞേ, എവിടേക്കാണ് എവിടേക്കാണീ പറക്കൽ? നീ ഒറ്റയ്ക്കല്ലേ, ഭയം തോന്നുകില്ലേ?
പോന്നോട്ടെ. മോളെ, ഒരു ഫീലില്ല. ഒരു ധൈര്യത്തിന് ഞാനും പോന്നോട്ടെ.
അയ്യേ, ഇതാണ് ഇവിടെ. ഞാൻ പോവല്ലേടാ. അമ്മ ഒന്ന് പോയേ, അല്ലെങ്കിൽ തല ഭ്രാന്തെടുക്കുമ്പോൾ അച്ഛൻ ഈ ഒരു ഭ്രാന്ത്. ഞാൻ പോവാ.
News bureau, Payyanur.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് opticals and eye clinic, K S R T C building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.